എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിൽ ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുവാൻ അനുവദിക്കരുത് എന്ന PTA കമ്മിറ്റിയുടെ തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം PTA അംഗങ്ങൾ രംഗത്തെത്തി. ബഡ്സ് സ്കൂളിനെതിരെ PTA-യിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് രാഷ്ട്രീയ പ്രേരിതവും ഭിന്നശേഷി കുട്ടികളോടുള്ള വെല്ലുവിളിയുമാണെന്ന് മുൻ PTA പ്രസിഡന്റും നിലവിലെ കമ്മിറ്റി അംഗവുമായ NP Ajayan ആരോപിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്തും സംസ്ഥാന സർക്കാരും കുടുംബശ്രീയും ചേർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെ ഭിന്നശേഷി കുട്ടികൾക്കായി എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിൽ ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള ഭിന്നശേഷി കുട്ടികൾക്കാണ് ബഡ്സ് സ്കൂൾ പ്രയോജനപ്പെടുക. PTA പ്രസിഡന്റും SMC ചെയർമാനും ഒരു വിഭാഗം കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാരും ചേർന്ന് പദ്ധതി രാഷ്ട്രീയ പ്രേരിതമായി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് പഞ്ചായത്ത് അംഗം കൂടിയായ NP Ajayan ആരോപിച്ചു. ഒരു വിഭാഗം PTA ഭാരവാഹികളുടെ നിലപാട് മനുഷ്യത്വരഹിതമാണെന്നും PTA അംഗങ്ങളായ അസീസ്, അശ്വതി രാഗേഷ്, വിനീത രതീഷ് എന്നിവർ കുറ്റപ്പെടുത്തി.